ചെറിയ പെരുന്നാളിനോടനുബന്ധിച്ച് ജിദ്ദയിൽ സംഘടിപ്പിച്ച മെഹന്തി നൈറ്റ് ശ്രദ്ധേയമായി. മലയാളികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പരിപാടിക്കെത്തി.
ചെറിയ പെരുന്നാൾ ആഘോഷത്തിന് മൊഞ്ചു കൂട്ടാനാണ് ജിദ്ദയിലെ പെൺകൂട്ടായ്മ മെഹന്തി നൈറ്റ് സംഘടിപ്പിച്ചത്. സിജിക്ക് കീഴിലെ ബിസിനസ് ഇനീഷ്യേറ്റീവ് ഗ്രൂപ്പായ ജിദ്ദ സിറ്റി വിമൺ കളക്റ്റീവ് ആയിരുന്നു സംഘാടകർ. കോഴിക്കോടൻസുമായി സഹകരിച്ച് സംഘടിപ്പിച്ച പരിപാടിയിൽ മലയാളികൾക്ക് പുറമെ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും പങ്കെടുത്തു. പുലർച്ചെ 3 മണിവരെ നീണ്ട മെഹന്തി ഫെസ്റ്റിനോടനുബന്ധിച്ച് വിവിധ സ്റ്റാളുകളും ഉണ്ടായിരുന്നു. ജിദ്ദയെ സംബന്ധിച്ചിടത്തോളം അപൂർവമായാണ് ഇത്തരം മെഹന്തി മേള നടക്കുന്നത്.
ഓഡിയൻസ് ആയിട്ടാണ് വന്നത്. ഞാനും മക്കളും ഫ്രണ്ട്സായിട്ട് വന്നിട്ട് നന്നായിട്ട് എൻജോയ് ചെയ്തു. അടിപൊളി പ്രോഗ്രാം. Thanks ഓർഗനൈസേഴ്സിനും കോഴിക്കോട് എക്സ്പ്രസ്.
നല്ല വൈബായിരുന്നു, നല്ല ആൾക്കൂട്ടം ഉണ്ടായിരുന്നു. ലിറ്ററലി 8 മണി മുതൽ 2 മണി വരെ റെസ്റ്റ് ചെയ്യാൻ സമയം കിട്ടിയിട്ടില്ല.
Jeddah women collective chairperson Ruby Sameer, കോർഡിനേറ്റർമാരായ doctor Nikitha Fasalin, Shaimin Najeeb, Noofi Latheef തുടങ്ങിയവർ നേതൃത്വം നൽകി. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.